നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ. നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ, ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ. നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ, ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ. നാടുകൾ തോറും വായനശാല കെട്ടിയുയർത്തിയ മുത്തച്ഛൻ. നാടുകൾ തോറും വായനശാല കെട്ടിയുയർത്തിയ മുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ, നല്ലൊരു പുസ്തകമുത്തച്ഛൻ. നമ്മളെയെല്ലാം സാക്ഷരരാക്കാൻ പാടുപെടുന്നൊരു മുത്തച്ഛൻ. പുസ്തകമൊത്തിരി നെഞ്ചിൽ തൂക്കി പാറി നടന്നൊരു മുത്തച്ഛൻ, പാറി നടന്നൊരു മുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ. നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ, ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ. ഗ്രന്ഥലോകം നമ്മൾക്കായി തുറന്നു തന്നൊരു മുത്തച്ഛൻ. നീലം പേരൂരെന്നൊരു നാട്ടിൽ പിറവിയെടുത്തൊരു മുത്തച്ഛൻ, പിറവിയെടുത്തൊരു മുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ. നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ, ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ, ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ.